Hello everyone. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര് ചോദിക്കും, ആ യൂണിവേഴ്സിറ്റി യു ജി സി അംഗീകാരമുള്ളതാണോ, അവിടെ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരാറുണ്ട്. അത് ഏത് രീതിയിൽ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് യു ജി സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഫേക്ക് യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു പേജ് ലഭിക്കും. അവിടെ ഏതൊക്കെ സ്റ്റേറ്റിലാണ് ഫേക്ക് യൂണിവേഴ്സിറ്റീസ് വന്നിട്ടുള്ളത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ രണ്ട് യൂണിവേഴ്സിറ്റി, ഡൽഹിയിൽ എട്ട്, കർണാടക ഒന്ന്, കേരള രണ്ട്, മഹാരാഷ്ട്ര ഒന്ന്, പോണ്ടിച്ചേരി ഒന്ന്, ഉത്തർപ്രദേശിൽ നാല്, വെസ്റ്റ് വെസ്റ്റ് ബംഗാളിൽ രണ്ട്. അപ്പോൾ ഇതിൽ കേരളത്തിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റിയാണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ കേരള എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് യൂണിവേഴ്സിറ്റിയാണ് കേരളത്തിൽ ഫേക്ക് യൂണിവേഴ്സിറ്റീസ് വരുന്നത്. ഒന്നാമത്തേത് സെൻറ്റ് ജോൺസ് യൂണിവേഴ്സിറ്റി കൃഷ്ണനാട്ട കേരള. ഇത് വളരെ മുമ്പേ തന്നെ യു ജി സി പുറത്തുവിട്ടൊരു യൂണിവേഴ്സിറ്റിയാണ്. ഈ അടുത്ത കാലത്തായിട്ട് യു ജി സി ഫേക്ക് യൂണിവേഴ്സിറ്റിയായി പറഞ്ഞിരിക്കുന്ന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കോഴിക്കോട് കുന്നമംഗലത്തുള്ള International Islamic University of Prophetic Medicine എന്നുള്ള I I U P M എന്നുള്ള യൂണിവേഴ്സിറ്റിയാണ് രണ്ടാമതായിട്ട് വരുന്നത്. അപ്പോൾ ഫേക്ക് യൂണിവേഴ്സിറ്റി, നിങ്ങൾ അന്വേഷിക്കുന്ന യൂണിവേഴ്സിറ്റി ഫേക്ക് യൂണിവേഴ്സിറ്റി ആണോ എന്നറിയണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെക്ക് ചെയ്താൽ മതി. ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾ യൂണിവേഴ്സിറ്റി ചെക്ക് ചെയ്യുന്നത് ആ സ്റ്റേറ്റിൽ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഡൽഹിയിലൊക്കെ എട്ട് യൂണിവേഴ്സിറ്റികൾ വരുന്നുണ്ട് ഫേക്ക് യൂണിവേഴ്സിറ്റികളായിട്ട്. അപ്പോൾ ഫേക്ക് യൂണിവേഴ്സിറ്റികൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് നോർമൽ ഇതിലൊന്നും പെടാത്ത യൂണിവേഴ്സിറ്റികൾ ഏത് രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യാം, യു ജി സി അംഗീകാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിനായിട്ട് വീണ്ടും നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് വരിക. അവിടെ എച്ച് ഇ ഐ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് എല്ലാ യൂണിവേഴ്സിറ്റികളും ലിസ്റ്റ് ചെയ്തായിട്ട് കാണാൻ സാധിക്കും. അവിടെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലെ അൻപത്തി ഏഴ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയാണ് വരുന്നത്, അത് കാസർഗോഡാണ്. Okay, Central University of Kerala, അത് കാസർഗോഡാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റിൻ്റെ കാര്യം. അതിൻ്റെ അംഗീകാരം നോക്കേണ്ടതൊന്നുമില്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഇനി അടുത്ത നമുക്ക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ് നോക്കേണ്ടത്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റിലാണോ വേണ്ടത് ആ സ്റ്റേറ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് കേരളത്തിൽ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് പതിനഞ്ച് യൂണിവേഴ്സിറ്റിയാണ് വരുന്നത്. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, Kerala University, അങ്ങനെ പതിനഞ്ചോളം യൂണിവേഴ്സിറ്റികൾ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ലിസ്റ്റിൽ വരുന്നുണ്ട്. ഇനി സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും, കേരളത്തിൽ ഇതുവരെ ഒരൊറ്റ അംഗീകാരമുള്ള സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഇല്ല. ഇന്ത്യയിൽ അഞ്ഞൂറ്റി രണ്ടോളം സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്. നിങ്ങൾ അയക്കുന്ന പല യൂണിവേഴ്സിറ്റികളും ഈ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ലിസ്റ്റിലാണ് വരുന്നത്. അത് നിങ്ങൾ അയക്കുന്ന യൂണിവേഴ്സിറ്റി ഏത് സ്റ്റേറ്റിലാണ്, ഏത് ഇപ്പോൾ കർണാടകയിലാണോ, മധ്യപ്രദേശിലാണോ, മഹാരാഷ്ട്രയിലാണോ, മണിപ്പൂരിലാണോ, ഹിമാചൽ പ്രദേശിലാണോ എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന യൂണിവേഴ്സിറ്റി അവിടെ വരുന്നുണ്ടോ എന്നുള്ളതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ അതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിൻ്റെ സ്റ്റാറ്റസ് ഉണ്ടാവും, ഏതൊക്കെ കോഴ്സുകൾക്കാണ് അംഗീകാരമുള്ളത്, അതിൻ്റെ അതർ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ കോഴ്സുകൾക്കാണ് അംഗീകാരമുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏത് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് ടു എഫിൽ വരുന്നത്, ടു എഫ് ആൻഡ് ട്വൽവ് ബിയിൽ വരുന്ന യൂണിവേഴ്സിറ്റികൾ, കാറ്റഗറി വണ്ണിൽ വരുന്ന യൂണിവേഴ്സിറ്റികൾ. ഈ സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്ക് നാല് യൂണിവേഴ്സിറ്റികളാണ് കാറ്റഗറി വണ്ണിൽ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി സ്റ്റേറ്റ് ഡീംഡ് യൂണിവേഴ്സിറ്റീസ് അതിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തെട്ട് എണ്ണം ഉണ്ട്. കേരളത്തിൽ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി മൂന്നെണ്ണം ഉണ്ട്. Chinmaya Vishwavidyapeetham, Indian Institute of Space Science and Technology, Kerala Kalamandalam. ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളും ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയാണ്. എന്താണ് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഈ ഒരു ലിസ്റ്റിലാണ് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി, നിങ്ങൾ ചെക്ക് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി എന്നുണ്ടെങ്കിൽ അവിടെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഏതൊക്കെ മറ്റുള്ള വിവരങ്ങളൊക്കെ തന്നെ അതർ ഡീറ്റെയിൽസ് നമുക്ക് കൺസോൾട്ടേറ്റ് ലിസ്റ്റ് ഉണ്ടാവും ഡീംഡ് ടു യൂണിവേഴ്സിറ്റിയുടെ. Deemed to university information under section twelve B, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ central university, state university, deemed to be university, അത് പിന്നെ സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി. അപ്പോൾ ഈ നാല് യൂണിവേഴ്സിറ്റികളിൽ ഏതിലെങ്കിലും, ഇപ്പോൾ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ നമ്മളൊന്നും ചിന്തിക്കേണ്ടതില്ല, ഗവൺമെൻറ് അണ്ടറിൽ വരുന്ന യൂണിവേഴ്സിറ്റികളാണ്. ഓക്കെ, സെൻട്രൽ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി കേരളത്തിൽ മൂന്നെണ്ണം ഉണ്ട്. സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി കേരളത്തിൽ ഇതുവരെ ഒറ്റ ഒരെണ്ണം ഇല്ല. അതുപോലെ തന്നെ ഫേക്ക് യൂണിവേഴ്സിറ്റീസ് കേരളത്തിൽ രണ്ടെണ്ണം ഉണ്ട്, അത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞു. ഇങ്ങനെ യു ജി സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഇനി നിങ്ങൾ അന്വേഷിക്കുന്ന കോഴ്സിന് യു ജി സി ഈ വർഷത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിൽ ആ വർഷത്തേക്ക് അംഗീകാരം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രാഥമികമായിട്ട് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. യൂണിവേഴ്സിറ്റി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ നാക്കിൻ്റെ അംഗീകാരമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് ഇനിയും നിങ്ങൾക്ക് വീഡിയോ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കത് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. പിന്നെ തമിഴ്നാട്ടിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റി, അണ്ണാമല യൂണിവേഴ്സിറ്റി, ഇത്തരം യൂണിവേഴ്സിറ്റികൾക്കൊക്കെ നിലവിൽ എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് നേരത്തെ പി ജിയും ഡിഗ്രിയും ഒക്കെ ചെയ്തവർക്ക് ജോലിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇതൊരു ബേസിക് കാര്യമാണ്. ഇത് എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ കയ്യിലൊരു യൂണിവേഴ്സിറ്റിയുടെ പേര് കിട്ടിക്കഴിഞ്ഞാൽ അത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ അംഗീകാരമുള്ളതാണോ അല്ലാത്തതാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഓക്കെ, യു ജി സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അഡ്രസ്സ് താഴെ കൊടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വെബ്സൈറ്റ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾ അയക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടിയിട്ടാണ്, എല്ലാവർക്കും കൂടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.